നമസ്കാരം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം വ്യായാമം ചെയ്യുമ്പോൾ വ്യായാമം നിർത്താൻ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങളെക്കുറിച്ചും അതുപോലെ അമിതമായി വ്യായാമം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ചില ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചും രോഗങ്ങളെക്കുറിച്ചും മറ്റുമാണ്. ആദ്യമായി നമുക്കിവിടെ വ്യായാമം ചെയ്യുമ്പോൾ വ്യായാമം നിർത്താൻ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തെല്ലാം എന്ന് നോക്കാം. അതായത് നമ്മുടെ നെറ്റിത്തടം, കക്ഷം, മൂക്കിലും അതുപോലെ തന്നെ കൈകാലുകളുടെ സന്ധികളിലും മറ്റും വിയർപ്പ് പൊടിയുന്ന സമയം നമ്മൾ വ്യായാമം നിർത്തേണ്ടതുണ്ട്. അതുപോലെ വായ വരണ്ടു തുടങ്ങുമ്പോൾ വ്യായാമം നിർത്തണം. പലരും ഇത് നോക്കാതെ എനിക്ക് ഇനിയും വ്യായാമം ചെയ്യാൻ പറ്റുമെന്ന ധാരണയിൽ അമിതമായി വ്യായാമം ചെയ്യാറുണ്ട്. എൻ്റെ ഒരു ശക്തി കാണിക്കാൻ എന്ന നിലയ്ക്ക് ചെയ്യുന്ന ആളുകളുണ്ട്. ഇതെല്ലാം തികച്ചും അശാസ്ത്രീയമായ രീതിയാണ്. അമിതമായി വ്യായാമം ചെയ്താലുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളും നമ്മൾ നോക്കുമ്പോൾ നമുക്ക് നന്നായി ക്ഷീണം വരിക, തളർച്ച വരിക, അതുപോലെ തണ്ണീർദാഹം, രോഗങ്ങളെ നമ്മൾ നോക്കുമ്പോൾ തമകശ്വാസം, രക്തപിത്തം, ജ്വരം, കാസം, ഛർദി, ക്ഷയം പോലുള്ള രോഗങ്ങളുണ്ടാവാൻ ഒരു കാരണമായി അമിതമായി വ്യായാമം മാറാറുണ്ട്. ഇതൊക്കെ ആയുർവേദത്തിൽ പറഞ്ഞിരിക്കുന്നത് വളരെ ശ്രദ്ധാപൂർവം വ്യായാമം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ആരൊക്കെ വ്യായാമം ചെയ്യാൻ പാടില്ല, വ്യായാമം ചെയ്യുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് മറ്റൊക്കെ. അതെല്ലാം കണ്ടിട്ട് നിങ്ങൾ കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ ഒരു രോഗിയാണെങ്കിൽ തീർച്ചയായും ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം വ്യായാമം ചെയ്യണം. കാരണം ആ രോഗത്തിന് വ്യായാമം അനുയോജ്യമാണോ എന്ന് ഒരു ഡോക്ടർക്ക് നിങ്ങളെ ഉപദേശിക്കാനാവും. കൂടാതെ ആരോഗ്യമുള്ള വ്യക്തിയാണെങ്കിൽ പോലും ഇന്നത്തെ കാലത്ത് ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം വ്യായാമം ചെയ്യുന്നതായിരിക്കും കൂടുതൽ അനുയോജ്യം. കാരണം കാലം മാറി, നമ്മുടെ പ്രതിരോധ ശക്തി കുറഞ്ഞു, ശാരീരിക മാനസിക ബലം കുറഞ്ഞു, അതുപോലെ നിരവധി രോഗങ്ങൾ നമ്മുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്നുണ്ടോ പോലും നമുക്കറിയില്ല. നിങ്ങളുടെ ശരീരത്തിന് ആവശ്യമെങ്കിൽ വ്യായാമം ഡോക്ടർ നിർദ്ദേശിക്കും. അതുപോലെ എത്ര സമയം വ്യായാമം ചെയ്യണമെന്നൊക്കെ ഒരു ഡോക്ടർക്ക് നിങ്ങൾക്ക് നിർദ്ദേശിക്കാൻ സാധിക്കും.